പുതുതായി നിർമ്മിക്കുന്ന കരുനാഗപ്പള്ളി കോൺഗ്രസ് ഭവന് ശിലയിട്ടു. AICC general secretary K.C. Venugopal MP ശിലാസ്ഥാപനം നിർവഹിച്ചു. ദേശീയപാത നിർമ്മാണത്തിനായി പഴയ കോൺഗ്രസ് മന്ദിരം പൊളിച്ചു നീക്കേണ്ടി വന്നതിനെ തുടർന്നാണ് പുതിയ മന്ദിരം നിർമ്മിക്കുന്നത്.
കരുനാഗപ്പള്ളി കോൺഗ്രസ് ഭവന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് ശിലയിട്ടു. കെ.സി. വേണുഗോപാൽ എംപി ശിലാസ്ഥാപനം നിർവഹിച്ചു. കോൺഫറൻസ് ഹാൾ ഉൾപ്പെടെ രണ്ടു നിലയായാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. പഴയ ഓഫീസ് കെട്ടിടത്തിന്റെ മുൻഭാഗത്തെ സ്ഥലം ദേശീയപാത വികസനത്തിനായി ഏറ്റെടുത്തിരുന്നു. ഇതോടെയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. പഴയ ഓഫീസ് പൊളിച്ചുമാറ്റിയ ശേഷമാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. സി.ആർ. മഹേഷ് എംഎൽഎ, യുഡിഎഫ് ജില്ലാ chairman K C. Rajan, DCC president P Rajendra Prasad, Bindu Krishna, R Rajasekharan, K G. Ravi, K A. Javad, M Ansar, Thodiyoor Ramachandran, L K. Sridevi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.